തിരുവനന്തപുരം ബാലരാമപുരത്ത് സർക്കാർ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മോഷണം. ബാലരാമപുരം വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ നഴ്സറി, ആയുർവേദ ആശുപത്രി എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. മൂന്ന് ലാപ്ടോപ്പുകളും പണവും നഷ്ടമായി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി വില്ലേജ് ഓഫീസിന്റെ പൂട്ട് തല്ലി പൊട്ടിച്ച് അതിന്റെ വാതില് വാതിലും തല്ലി പൊളിച്ച് അകത്ത് കയറി മൂന്ന് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോയി. അതോടൊപ്പം തന്നെ നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ പൂട്ട്, അതിന് പുറത്തുള്ള ആ ഗേറ്റിന്റെ പൂട്ട് പൊട്ടിച്ചില്ല, അകത്ത് കയറി പൂട്ട് പൊട്ടിച്ച് മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട്. അതേ സമാനതയോടുകൂടി മറ്റ് അപ്പുറത്തുള്ള ഈ ബ്ലോക്ക് നഴ്സറിയുടെ ഓഫീസ് അവിടെയും പൊളിച്ച് അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഏകദേശം അഞ്ഞൂറോളം രൂപയാണ്, ആ രൂപ എടുത്തിട്ട് പോയി. അപ്പോൾ ഈ മൂന്ന് പിന്നെ മോഷണം നടത്തിയിട്ടുള്ളത് ഒരാൾ തന്നെയാണെന്ന് തർക്കവുമില്ല. അപ്പോൾ സാമൂഹ്യ വിരുദ്ധന്മാര് ആ ഒരു ശല്യം കൂടുതലുള്ള സ്ഥലമാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു മോഷണ ശ്രമം ആദ്യമായിട്ടാണ് നടക്കുന്നത്.